കട്ടപ്പനയിൽ അനുവദിച്ച ഇഎസ്ഐ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ പുനരാരംഭിച്ചതായി ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. 150 കോടി രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ മുൻപ് പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ കരാറെടുത്ത കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ് വീണ്ടും ടെൻഡർ നടപടികൾ നടത്താൻ കാരണം.
2024 മാർച്ചിൽ 150 കോടി രൂപ വകയിരുത്തി ടെൻഡർ നടപടി പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ കരാറെടുത്ത കമ്പനിയെ മുൻകാല പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് റീടെൻഡർ നടത്തേണ്ടി വന്നത്. ഈ മാസം 24-നാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിയത്. അടുത്ത മാസം 25-ാം തീയതി ഉച്ചയ്ക്ക് 12 വരെ ടെൻഡർ സ്വീകരിക്കും. 26-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ന് ടെൻഡർ തുറക്കുമെന്നും ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷ നൽകിയ ഒരു പദ്ധതിയാണ് കട്ടപ്പനയിലെ 100 ബെഡ് ഇഎസ്ഐ ആശുപത്രി. ഇത് സംബന്ധിച്ച് 2023-ൽ നമുക്ക് ഭരണാനുമതി ലഭിച്ചതാണ്. 2024 മാർച്ച് മാസത്തിൽ തന്നെ ഇതിന്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും 150 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തതാണ്. ദൗർഭാഗ്യവശാൽ അന്ന് ടെൻഡർ നേടിയ കമ്പനി കരിമ്പട്ടികയിലാകുകയും ടെൻഡർ നേടിയെങ്കിലും ഇഎസ്ഐ കേന്ദ്ര കോർപ്പറേഷൻ ആ ടെൻഡർ അംഗീകരിക്കാതെ അവരെ അയോഗ്യരാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. അന്ന് ടെൻഡർ നേടിയ കമ്പനിയുടെ പൂർവ്വകാല ചരിത്രം വെച്ചുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാടിലേക്ക് ഇഎസ്ഐ കോർപ്പറേഷൻ പോയത്. അത് നമുക്ക് തിരിച്ചടിയാവുകയും ടെൻഡർ വീണ്ടും ആരംഭിക്കേണ്ടതുണ്ട് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്തു. എത്രയും പെട്ടെന്ന് റീടെൻഡർ നടപടികൾ നടത്തി പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കണമെന്ന് എംപി എന്നുള്ള നിലയിൽ ആ ഘട്ടം മുതലേ ആവശ്യമുന്നയിക്കുകയും കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ മൻസുഖ് മണ്ഡവ്യ, അതോടൊപ്പം തന്നെ ഇഎസ്ഐ കോർപ്പറേഷന്റെ ഡയറക്ടർ ജനറലായിട്ടുള്ള അശോക് കുമാർ സിംഗ് ഐഎഎസ്, ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥ തലത്തിലുമെല്ലാം നിരവധിയായ ഇടപെടലുകൾ നടത്തിയതിന്റെ ഫലമായി റീടെൻഡറിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 24-ാം തീയതി വീണ്ടും ടെൻഡർ നടപടികൾ ക്ഷണിക്കുകയുണ്ടായി. ഇനി അയോഗ്യരായിട്ടുള്ള കമ്പനികൾ അവർക്ക് ടെൻഡറിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അതിനുള്ള പ്രത്യേകമായ വ്യവസ്ഥകൾ എഴുതി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടെൻഡർ ഏറ്റെടുക്കുന്ന കമ്പനികൾക്ക് പൂർണ്ണമായ തോതിൽ വർക്കുകൾ പൂർത്തീകരിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഘടകങ്ങൾ ഉൾപ്പെടെ ടെൻഡർ വ്യവസ്ഥയിൽ ഉള്ളതാണ്. 150 കോടി രൂപ തന്നെയാണ് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ആദ്യഘട്ടത്തിലായി ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്.
100 ബെഡുകളുള്ള ആശുപത്രിക്കും സ്റ്റാഫ് ക്വാർട്ടേഴ്സിനുമായി 150 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ കട്ടപ്പന നഗരസഭ വാഴവര നിർമ്മല സിറ്റിയിൽ അനുവദിച്ച സ്ഥലത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്.